balabhaskarുടെ അമ്മയുടെ സഹോദരിയുടെ മകളാണ് Priya Venugopal. Priya Venugopal കുറേയേറെ നാളുകളായി balabhaskarിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിയാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് ഇൻ്റർവ്യൂകളും പണ്ടു മുതലേ സമൂഹ മാധ്യമങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി ബാലുവിൻ്റെ അമ്മയോട് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വെട്ടിത്തുറന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിയ ഇന്ന് ആദ്യമായി ഒരു വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയിൽ വ്യക്തമായി ലക്ഷ്മിക്കുണ്ടായ സങ്കടത്തേക്കാൾ കൂടുതൽ അമ്മയ്ക്കാണ് സങ്കടമെന്നും അമ്മയെ സൈബർ ബുള്ളിയിങ് ചെയ്യുന്ന ആൾക്കാർക്കുള്ളൊരു മറുപടിയുമായുമാണ് പ്രിയ ഇന്ന് എത്തിയിരിക്കുന്നത്. ബാലുവിൻ്റെ അമ്മയെ ഒരു വ്യക്തിയായി പോലും പരിഗണിക്കാൻ ലക്ഷ്മിക്ക് കഴിഞ്ഞില്ലെന്നും അതിൻ്റെ വേദന ഇന്നും ബാലുവിൻ്റെ അമ്മയ്ക്കുണ്ടെന്നും ആ അമ്മ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് നിങ്ങൾക്കാർക്കും മനസ്സിലായിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് പ്രിയ ഇന്ന് രംഗത്തെത്തിയിരിക്കുന്നത്. ലക്ഷ്മിക്ക് കൂടെ തമ്പിയും വിഷ്ണുവും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാവരും ഇന്നുമുണ്ട്. എന്നാൽ ആരുമില്ലാതെ പോയത് ആ അമ്മയ്ക്കാണെന്നും പ്രിയ പറയുന്നു. ഇൻ്റർവ്യൂ എന്ന പേരിൽ പലരും അവരുടെ ബൈറ്റ് എടുക്കാൻ എന്ന രീതിയിൽ പോയി സ്നേഹപ്രകടനങ്ങൾ നടത്തി അവരെ പറ്റിക്കുകയാണെന്നും ചൂഷണം ചെയ്യുകയാണെന്നുള്ള രീതിയിലാണ് പ്രിയ സംസാരിച്ചത്. balabhaskarിൻ്റെ മരണശേഷവും മുൻപും ഫാമിലിയിൽ എന്തൊക്കെ നടന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി അറിവുള്ളയാളാണ് പ്രിയ. എന്നാൽ ഈ പ്രിയ ലക്ഷ്മിക്ക് നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ലക്ഷ്മിക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ചും വ്യക്തമായി പണ്ടും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അന്നും ഇന്നും ലക്ഷ്മിക്ക് കൂട്ടായി തമ്പിയും വിഷ്ണുവും അതുപോലെ സ്റ്റീഫൻ ദേവസ്യം അടക്കമുള്ള കൂട്ടുകാരും അതുപോലെ പൂന്തോട്ടം ലതം അടക്കമുള്ള ആൾക്കാർ ഇപ്പോഴുമുണ്ടെന്ന് പ്രിയ വാദിക്കുന്നു. ഇതിൽ വ്യക്തമായിട്ട് തന്നെ പ്രിയ പറയുന്ന കാര്യങ്ങളാണ്. അന്നും ഇന്നും ഇവരൊക്കെയായി നല്ല രീതിയിൽ തന്നെ ലക്ഷ്മിക്ക് സൗഹൃദവും കാര്യങ്ങളും ഉണ്ട്. അവരെല്ലാം ലക്ഷ്മിക്ക് കൂട്ടായി ഇന്നുമുണ്ട്. പക്ഷേ ആരുമില്ലാതെ പോയത് അമ്മയ്ക്ക് മാത്രമാണ്. ആ അമ്മയുടെ വേദനയെ ചൂഷണം ചെയ്ത് കമൻ്റിടുന്ന ആൾക്കാരെയും അതുപോലെ തന്നെ മറ്റുള്ളവരെയും വിമർശിച്ചുകൊണ്ടുകൂടിയാണ് പ്രിയ ഇന്ന് രംഗത്തെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ 6 വർഷത്തോളമായി ഇടവേള എടുത്ത് അത്രയും വർഷമായി ഒരു ഇൻ്റർവ്യൂ പോലും കൊടുക്കാതിരുന്ന ആളാണ് ലക്ഷ്മി. അതിനുശേഷമാണ് ലക്ഷ്മി ഇൻ്റർവ്യൂവിൽ വരുന്നതെന്നും എന്നാൽ ആ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻസും വാലിഡായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ലക്ഷ്മിയോട് ഇതുവരെയും ചോദിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ അതിനുള്ള ആൻസർ പറയേണ്ട ഉത്തരവാദിത്തം ഇത്രയും കാലമായിട്ടും എവിടെയും ലക്ഷ്മിക്ക് വന്നിട്ടില്ലെന്നും ലക്ഷ്മിക്ക് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുന്നതിൽ നിന്നും പിന്മാറാനുള്ളൊരു അവസരമായി അത് മാറിയെന്നും പറയുന്നു. ഇതേ കാര്യം നമ്മളും നമ്മുടെ വീഡിയോയിൽ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആഭരണങ്ങളെക്കുറിച്ചടക്കമുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ സ്വർണ്ണ കള്ളക്കടത്ത് അതിനെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ്, ഇതൊന്നും ആ ഒരു ഇൻ്റർവ്യൂവിൽ ലക്ഷ്മിയോട് ചോദിച്ചു കണ്ടില്ല. അതുകൊണ്ട് തന്നെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളൊരു ഇൻ്റർവ്യൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും കാണുന്ന എല്ലാവർക്കും ഇത് ഫീൽ ചെയ്തത്.
പ്രിയയും പറയുന്നത് അതുതന്നെയാണ്. വാലിഡായ ഒരു ക്വസ്റ്റ്യൻ പോലും ആ ഇന്റർവ്യൂവിൽ ചോദിക്കുകയോ ഉത്തരം പറയുകയോ ചെയ്തിട്ടില്ല. എന്തായാലും പ്രിയ അടക്കമുള്ളവർ ഇപ്പോൾ രംഗത്ത് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇത് എവിടെ ചെന്ന് അവസാനിക്കും, പുതിയ തെളിവുകൾ വല്ലതും വരുമോ എന്നൊക്കെ കണ്ടറിയാം. അതുപോലെ തന്നെ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.